ഇന്ന് നമുക്ക് സന്തോഷത്തെപ്പറ്റി സംസാരിക്കാം. എന്താ, നിങ്ങളെല്ലാവരും ഹാപ്പിയല്ലേ? തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലപ്പോഴും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സന്തോഷം. ജോലിയുടെ ഭാഗമായി പലരോടും സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ഒരു സ്ഥിരം പല്ലവിയാണ്, ഓ ഒരു സന്തോഷവുമില്ല, അല്ലെങ്കിൽ I am not happy at all. എന്താണ് ഈ സന്തോഷം? പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താണ് ഈ സന്തോഷത്തിൻ്റെ ഫോർമുല? ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ബാധിച്ച് മരണത്തെ കാത്തിരിക്കുന്ന രോഗികൾ സന്തോഷവാന്മാരായി കാണപ്പെട്ടേക്കാം. എന്നാൽ പ്രത്യേകിച്ച് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചെറിയ തോതിൽ ഡയബറ്റീസും ബി പിയൊക്കെ ഉള്ളവർ വളരെ ദുഃഖിതരായും കാണപ്പെട്ടേക്കാം. എല്ലാ സുഖസൗഭാഗ്യങ്ങളും ഉള്ളവർ സന്തോഷമില്ലാതെ ഇരിക്കുമ്പോൾ നമ്മുടെ നോട്ടത്തിൽ പലവിധ ജീവിത പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളവർ എപ്പോഴും പ്രസന്നരായും കാണപ്പെടും. അപ്പോഴാലോചിച്ചു, എന്താണ് ഇതിൻ്റെ മാനദണ്ഡം? നമ്മുടെ സന്തോഷം അത് നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതല്ലേ? ഒരിക്കൽ എവിടെയോ വായിച്ചതാണ്, ഹാപ്പിനെസ് is A choice. അതായത് നമ്മളായിട്ട് തന്നെ നമ്മുടെ സന്തോഷം തിരഞ്ഞെടുക്കണം. അതൊരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ ഒരു തിരഞ്ഞെടുപ്പാണ്. സന്തോഷിക്കണ്ട എന്നൊരുവൻ തീരുമാനിച്ചാൽ ഒരുപക്ഷെ യാതൊന്നിനും അയാളെ സന്തോഷിപ്പിക്കാനാവില്ല. അതേസമയം എനിക്ക് സന്തോഷം വേണം എന്നാഗ്രഹിക്കുന്നവർ ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങളിലും മനഃപൂർവ്വം സന്തോഷം കണ്ടെത്തും. ജീവിതത്തിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടായാലും ഇക്കൂട്ടർ സന്തോഷിക്കാനായിട്ട് എപ്പോഴും എന്തെങ്കിലും കണ്ടെത്തിക്കൊണ്ടിരിക്കും. ഏറ്റവും സന്തോഷവാന്മാരാരാണ്? ഒന്ന്, എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുന്നവർ. ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും വളരെ ഹാപ്പിയാണ്. ചിലപ്പോൾ നമ്മുടെ ചിന്തകൾക്ക് കൂടി പവറുണ്ടെന്ന് പറയേണ്ടി വരും. എനിക്ക് എല്ലാം നല്ലതിനായി ഭവിക്കും എന്ന് വിശ്വസിക്കുന്നവർക്ക് അവർക്കെതിരെ വരുന്ന ഉപദ്രവങ്ങൾ പോലും നന്മയ്ക്കായി ഭവിക്കുന്നു. രണ്ട്, എല്ലാറ്റിനും നന്ദിയുള്ളവർ. നന്ദി അഥവാ ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോരോ അനുഗ്രഹങ്ങൾക്കും അത് ഓർത്തിരുന്ന് അതിനായി ദൈവത്തോടോ പ്രപഞ്ചത്തോടോ അതിന് കാരണമാകുന്ന സുഹൃത്തുക്കളോടോ ചുറ്റുമുള്ളവരോടോ നന്ദിയുള്ളവർ, അവരെയെല്ലാം നന്ദിയോടെ സ്മരിക്കുന്നവർ, ഇക്കൂട്ടർ എപ്പോഴും വളരെ ഹാപ്പിയായിരിക്കും. നമുക്കുള്ള അനുഗ്രഹങ്ങളെ പ്രതി നന്ദിയില്ലാത്തവർക്ക് കിട്ടാതെ പോയതിനെപ്പറ്റി പരാതിപ്പെടുവാൻ എന്തവകാശമാണുള്ളത്? മൂന്ന്, those who are living in the present moment, അതായത് നമ്മുടെ ഈ നിമിഷത്തിൽ ജീവിക്കുന്നവർ. പലപ്പോഴും നമ്മൾ കഴിഞ്ഞുപോയ സംഭവങ്ങളെപ്പറ്റി പരാതി പറയും, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞ നിമിഷങ്ങളെപ്പറ്റി സങ്കടത്തോടെ ഓർക്കും.
അങ്ങനെ വരുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ഈ നിമിഷത്തെയാണ്. നോക്കൂ, കഴിഞ്ഞു പോയത് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അതേസമയം ഈ നാളെ എന്നത് എങ്ങനെയായിരിക്കുമെന്നത് നമ്മുടെ കയ്യിലുള്ളതുമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി എന്താണെന്ന് കണ്ടുപിടിക്കാനായി നമുക്ക് ടൈം മെഷീനൊന്നുമില്ലല്ലോ. ഒരു പക്ഷേ ഇന്നത്തെ ഈ സമയം അഥവാ പ്രസൻറ്റ് മോമെൻറ്റ് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഭാവിയെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. ഒരനുഭവം കൂടി പറയാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു രോഗിയെ പരിചയപ്പെട്ടു. അവൻ വളരെ ദരിദ്രനാണ്. തീരെ ചെറിയ പ്രായത്തിൽ അമ്മ മരിച്ചുപോയതാണ്. അമ്മയെപ്പറ്റി ഓർമ്മ പോലുമില്ല. ബുദ്ധി അത് സാമാന്യം ബിലോ ആവറേജാണ്. കഷ്ടി പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ക്ലാസ്സിലും പാസ്സായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഈ മുപ്പത് വയസ്സുകാരന് കാലിൽ ഒരു വലിയ മുറിവും ശ്വാസകോശത്തിൽ ഇൻഫെക്ഷൻ ബാധിക്കുന്ന ന്യൂമോണിയയുമുണ്ട്. അറുപത് പേഴ്സൻറ്റ് ഓക്സിജൻ ശ്വസിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. കാലിലെ മുറിവിന് ദിവസവും ഡ്രസ്സിംഗ് വേണം. ചിലപ്പോൾ സർജറിയിലെ കുട്ടി ഡോക്ടർമാർ ഡ്രസ്സിംഗ് ചെയ്യുമ്പോൾ ഡെഡ് ടിഷ്യൂ എടുത്തു മാറ്റുമ്പോൾ നല്ല രക്തസ്രാവവും വേദനയും എല്ലാം ഉണ്ടാവും. അമ്മയില്ലാത്തതുകൊണ്ട് കൂടെ നിൽക്കുന്ന അകന്ന ബന്ധത്തിലുള്ള ഒരു മുതിർന്ന സഹോദരിയാണ്. പക്ഷേ ആ ജനറൽ വാർഡിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്നത് ഇവനാണ്. ഇംഗ്ലീഷ് അക്ഷരങ്ങൾ കൂട്ടി വായിച്ച് മരുന്നുകളുടെ പേരെല്ലാം ഇവൻ പഠിച്ചു. പിന്നെ റൗണ്ട്സിന് പോകുമ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ മരുന്നാണെന്നുള്ളത് ഇവൻ തന്നെ പറയും. രണ്ടാഴ്ചയോളം ആ വാർഡിലെ എല്ലാ രോഗികളും ഇവൻ കാരണം ചിരിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ കൂടെയുള്ള പി ജി ഡോക്ടർമാർക്കെല്ലാം ഇവനൊരു പാഠപുസ്തകമായിരുന്നു കേട്ടോ. എല്ലാവരും ചിരിച്ചു, സന്തോഷിച്ചു, ചിന്തിച്ചു. കുറച്ച് ബി പിയോ ഷുഗറോ കൂടിയാൽ വേവലാതിപ്പെടുന്ന രോഗികൾക്കിടയിൽ ഇവൻ മാത്രം വേറിട്ട് നിന്നു. ഒടുവിൽ പോകുന്നതിന് മുമ്പ് എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം വളരെ നന്ദി പറഞ്ഞു. ഇവന് വേണമെങ്കിൽ നിരാശപ്പെടാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവൻ തിരഞ്ഞെടുത്തത് സന്തോഷമാണ്. അതൊരു സൗരഭ്യം പോലെ എല്ലായിടത്തും വിതറി. അപ്പോൾ എല്ലാവരും അവനെ സ്നേഹിച്ചു. നമ്മുടെ സന്തോഷം നമുക്ക് തന്നെ സൃഷ്ടിക്കാം, തിരഞ്ഞെടുക്കാം. Let us choose our happiness.